നമ്മുടെ ഡോറാബജിന്റെ സ്വന്തം രേവ ചേച്ചി വന്നിട്ടുണ്ട്. ഏകദേശം 2 മാസം ആയെന്ന് തോന്നുന്നല്ലേ? 2 മാസത്തിന് ശേഷം വന്നാണ്. ഡോറാ ബുജിന് പാപ്പൊക്കെ കൊടുത്തിട്ട് ഇവിടെ ഇരിക്കുവാണേ. നമ്മുടെ സൂപ്പർ പൂച്ചയൊക്കെ ദാണ്ട് ഇവിടെ ഇരിക്കുന്നു. അവനിവിടെ ഗിറ്റാർ വായിക്കുന്നു. തമിഴ് പൂച്ച ഇവിടെ കെട്ടിയേക്കുന്നു. നമ്മുടെ ഡോറ കിടക്കുന്ന കണ്ടാ? എന്തോ നോക്കുന്ന കള്ളി? ഇത് കണ്ടോ, ചോറ് കമത്തി ഇട്ടേക്കോ ഇവിടെ. ഇത് അമ്മ ഇന്ന് കണ്ട അമ്മ വന്ന് ശരിയാക്കും ഈ പെണ്ണ്. സ്ഥിരം പരിപാടി. അമ്മ നല്ല അടി നിനക്ക് തരും കേട്ടോ, ആരും ഒരു സംശയവുമില്ല. ഞാൻ നല്ല അടി വാങ്ങിപ്പിച്ച് തരും നിനക്ക്. നീ അഹങ്കാരി, അഹങ്കാരം കാണിക്കുന്ന പെണ്ണ്. എന്നിട്ട് അവർ കിടന്ന് കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നതല്ലേ ഈ ഫുഡൊക്കെ, ആണോ? കമത്തി ഇട്ടേക്കുന്ന കണ്ടോ അഹങ്കാരം. ഒന്നോ രണ്ടോ ദിവസമാണ് ക്ഷമിക്കാന്ന് പറയാ. നോക്കുന്നോ കള്ളനോട്ടം? കള്ളനോട്ടം നോക്കുന്നോ? അവൾക്ക് മഴയായ കാരണം ഇവക്ക് കൂണ്ട് വെള്ളോട്ട് ഇറങ്ങാൻ ഇഷ്ടമേ അല്ല. അവക്ക് എത്ര വിളിച്ചാലും അവൾ വരത്തില്ല. ഇവിടെ ഉണങ്ങി വരുന്നതേ ഉള്ളൂ പരിസരമൊക്കെ. ഇവിടെ അപ്പുവും കുറച്ച് ദിവസമായി വന്നിട്ട്. നമ്മളിവിടെ ഇല്ലായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാഞ്ഞ്. ഹായ് സൂപ്പർ അടി സൂപ്പർ. ടാറ്റാ മുത്തേ, ടാറ്റാ.